എൻ്റെ പേര് സന ഫാത്തിമ. ഞാൻ CBMലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സി നേച്ചർ ക്ലബിൻ്റെ എൻ്റെ കൃഷിത്തോട്ടം എന്ന മത്സരത്തിൽ ഞാനും പങ്കെടുക്കുന്നു. എൻ്റെ കൃഷിക്കാഴ്ചയിലേക്ക് പോകാം.
ഏതൊരു കൃഷി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യണം. മണ്ണ് ട്രീറ്റ് ചെയ്യാതെ കൃഷി ചെയ്താൽ കൃഷി ഒരിക്കലും വിജയിക്കുകയില്ല. അപ്പോൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. കേരളത്തിലെ മണ്ണിൽ മിക്കയിടത്തും അമ്ലത്വം കൂടുതലാണ്. കുമ്മായം മണ്ണിൽ അമ്ലത്വം കുറച്ച് വിളവ് കൂട്ടുന്നു. കുമ്മായം കൊടുക്കുന്നതിലൂടെ മണ്ണിൻ്റെ അമ്ലത്വം കുറയുകയും ചെടികൾക്ക് പോഷകങ്ങളും വളങ്ങളും പെട്ടെന്ന് വലിച്ചെടുക്കാനും സഹായിക്കുന്നു. ഒരു ഗ്രോ ബാഗിന് 50 ഗ്രാം കുമ്മായം എന്ന അളവിൽ ചേർക്കുക. മണ്ണിൽ എന്തിനാണ് കുമ്മായം ചേർക്കുന്നത് എന്ന് പറയാം. മണ്ണിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ദൗത്യമാണ് കുമ്മായം നിർവഹിക്കുന്നത്. ഞാൻ കൂടുതലും കൃഷി ചെയ്യുന്നത് ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ ആവശ്യമായ മണ്ണ് ആദ്യം എടുത്ത് 4-5 ദിവസം വെയിൽ കൊള്ളിക്കുക. ശേഷം മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കുക. പുട്ടുപൊടി പരുവത്തിൽ മണ്ണ് നനച്ച് 7 ദിവസത്തിന് ശേഷം ആ മണ്ണിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, സ്യൂഡോമോണസ്, ചകിരിച്ചോറ് എന്നിവ ചേർത്ത് കൂട്ടി യോജിപ്പിച്ച് ഗ്രോ ബാഗ് നിറയ്ക്കണം. ഗ്രോ ബാഗ് നിറയ്ക്കേണ്ട അളവുകൾ 9 കപ്പ് മണ്ണ്, 3 കപ്പ് ചാണകപ്പൊടി, 3 കപ്പ് ചകിരിച്ചോറ്, 150 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, 150 ഗ്രാം എല്ലുപൊടി, 20 ഗ്രാം സ്യൂഡോമോണസ് എന്നിവയാണ്. അതുപോലെ നമ്മൾ വിത്തുകൾ 20 ഗ്രാം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി 6 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് നടേണ്ടത്.